ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു 2023 ജനുവരി നടന്ന ഒരു പ്രീ മോഡൽ എക്സാമിനേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കിട്ടിയിരിക്കുന്നത്. അതിലെ കുറച്ച് ചോദ്യങ്ങളും കൂടി നോക്കാം. അത് SSLC pre model evaluation January 2023, mathematics English medium, 1.5 മണിക്കൂർ, സ്കോർ 40 മിനിറ്റ് എന്ന ഉള്ളൊരു ചോദ്യ പേപ്പറാണ്. ഓക്കെ, നമുക്കതിനകത്തുള്ള എക്സാം ഏതോ ആയിക്കോട്ടെ, നമുക്ക് ചോദ്യങ്ങളാണ് പ്രധാനം. അപ്പോൾ നമുക്ക് നോക്കാം. അതിനകത്ത് ചോദിച്ച ഒരു ചോദ്യമാണ്, അതാണ്ട് ഇങ്ങനെ ഒരു സെമി സർക്കിൾ തന്നു. Okay, in the figure AB is the diameter of the circle. AB എന്ന് പറയുന്നത് ഈ സർക്കിളിൻ്റെ ഒരു ഡയമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡയമീറ്ററിൻ്റെ രണ്ട് എൻഡിൽ നിന്ന് നമ്മൾ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ, ഇത് സർക്കിൾസ് എന്ന ചാപ്റ്ററിലാണെന്ന് മനസ്സിലാക്കിയ രീതിയാണ്. സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ ഒരു സർക്കിളിനകത്ത് ഒരു ഡയമീറ്റർ സെൻറ്ററിൽ കൂടി കടന്നു പോകുന്ന ഒരു ലൈന്, അതിനെയാണ് നമ്മൾ ഈ ഡയമീറ്റർ അല്ലെങ്കിൽ എന്താണ് ഡയമീറ്ററിൻ്റെ മലയാളം എന്തുവാ? ഡയമീറ്ററിൻ്റെ മലയാളം മറന്നുപോയി, വ്യാസമാണെന്ന് തോന്നുന്നു, വ്യാസം ഓർക്കുന്നില്ല. ഓക്കെ, എന്തായാലും മലയാളം ഒന്ന് നോക്കുക. അപ്പോൾ ഈ ഡയമീറ്റർ ആരം റേഡിയസ്, ഡയമീറ്റർ എന്ന് പറയുമ്പോൾ എന്തായാലും ഇതിൻ്റെ രണ്ട് എൻഡിൽ നിന്നും, ഓക്കെ, ഇതിൻ്റെ ഈ ഡയമീറ്ററിൻ്റെ ഒരെൻഡിൽ നിന്നും സർക്കിളിലേക്ക് വരച്ച് സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ മുട്ടി തിരിച്ച് മറ്റേ എൻഡിലേക്ക് വന്ന് മുട്ടുമ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും 90 ഡിഗ്രി ആയിരിക്കും. ഇത് നമ്മൾ സർക്കിൾസിനകത്ത് ചാപ്റ്ററിൽ ഓർത്ത് വെക്കേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം അത്ര ഇഷ്ടംപോലെ കണക്കുകൾ പരീക്ഷയ്ക്ക് വെച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഇത് ഡയമീറ്റർ ആണ്, AB diameter ആണ്. ഈ ഡയമീറ്ററിന്റെ ഒരു എൻഡിൽ നിന്നും തുടങ്ങി സി എന്ന് പറയുന്ന പോയിന്റിൽ ചെന്നിട്ട് അത് നേരെ ബി എന്ന് പറയുന്ന ഈ ഡയമീറ്ററിന്റെ മറ്റേ എൻഡിൽ ചെന്ന് മുട്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ ഉറപ്പായും എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഇനി ഇവിടെ ചോദ്യത്തിൽ എ ചോദ്യം അത് തന്നെയായിരുന്നു. ആംഗിൾ ACB എത്ര? നമുക്ക് പറയാം 90 ഡിഗ്രി. ഓക്കെ, അടുത്ത what is the radius of the semi circle? Radius, ഈ സെമി സർക്കിളിന്റെ റേഡിയസ് കണ്ടുപിടിച്ച് അതിന് നമുക്ക് ഈ ട്രയാങ്കിളിങ് എടുക്കാം. ഈ ട്രയാങ്കിളിങ് എടുത്താൽ ഇത് 90 ഡിഗ്രി ട്രയാങ്കിൾ ആണ്. ഇവിടെ 6 സെന്റിമീറ്ററിന് ഇവിടെ 8 സെന്റിമീറ്ററിന് നീളം തന്നിട്ടുണ്ട്. പൈതഗോറസ് തിയറം പ്രകാരം ഈ 90ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡാണ് ഏറ്റവും വലുത്, അല്ലേ? അപ്പോൾ വലിയ സൈഡ്, അതായത് AB സ്ക്വയർ എന്ന് പറഞ്ഞാൽ വലിയ സൈഡ് AB ആണ്. അപ്പോൾ AB square എന്ന് പറഞ്ഞാൽ AC സ്ക്വയറും CBയുടെ സ്ക്വയറും കൂടെ കൂട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ വെറും AB കണ്ടുപിടിക്കാൻ ഇതിന് റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അത് പൈതഗോറസ് തിയറം. അപ്പോൾ ആ തിയറം പ്രകാരം ഇനി എത്രയാണെന്ന് നോക്കാം. റൂട്ട് AC എന്ന് പറയുമ്പോൾ 6ആണ്. അപ്പോൾ 6ൻ്റെ സ്ക്വയർ അങ്ങ് എഴുതുക ഞാനിവിടെ 36, 8ൻ്റെ സ്ക്വയർ 64. ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ 100 കിട്ടും അല്ലേ? അപ്പോൾ റൂട്ട് 100 വരും, അതായത് 10 വരും, ശരിയല്ലേ? ഇവിടെ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ പ്ലസ് 10 അങ്ങ് എടുത്തതേ ഉള്ളൂ. അങ്ങനെ ആണെങ്കിൽ ഈ ലെങ്ത് മൊത്തത്തിൽ എത്ര കിട്ടി? 10 കിട്ടി, ശരിയല്ലേ? AB-യുടെ നീളം 10 കിട്ടി. അപ്പോൾ റേഡിയസ് എന്ന് പറഞ്ഞാൽ ഈ AB-യുടെ നേരെ പകുതിയാണ്. കാരണം AB എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ ആണ്. അപ്പോൾ ഡയമീറ്ററിൻ്റെ ഈ നടുക്ക് വെച്ച് തണ്ടിവിടം തൊട്ടുള്ള ഭാഗം മാത്രമേ എന്താകത്തുള്ളൂ, റേഡിയസ് ആകത്തുള്ളൂ. അതായത് ഡയമീറ്ററിൻ്റെ പകുതിയാണ് എപ്പോഴും റേഡിയസ്. അപ്പോൾ 10ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? 5 സെൻറ്റിമീറ്റർ വരും. ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ ചെയ്യാനൊന്നും അധികം സമയം എടുക്കരുത്. നമ്മൾ ഒന്നെങ്കിൽ ഇത്തരം നമ്പേഴ്സ് 6, 8, 10 ഇങ്ങനെയുള്ള നമ്പേഴ്സ് ട്രയാങ്കിളിൻ്റെ സൈഡായിട്ട് വരാം. അത് റൈറ്റ് ആംഗിളിൻ്റെ ട്രയാങ്കിളിൻ്റെ സൈഡായിട്ട് വരാം എന്നുള്ളത് ഓർത്ത് വെച്ചാൽ ഇവിടെ 6 വന്ന് ഇവിടെ 8 വന്ന് മറ്റേതാണെങ്കിൽ 10 വരും. സോ 10ൻ്റെ പകുതി 5 കിട്ടാം. പക്ഷെ എപ്പോഴും നമ്മളിങ്ങനെയൊക്കെ ഓർത്തിരിക്കണമെന്നില്ലേ? ഇങ്ങനെ ഓർത്തിരിക്കണമെങ്കിൽ എന്തെല്ലാം സംഖ്യകൾ ഓർത്തിരിക്കണം അല്ലേ? അതുകൊണ്ട് അത് എന്നെ സംബന്ധിച്ച് എനിക്ക് പോസിബിൾ അല്ല. പിന്നുള്ളത് ചോദ്യം കാണുമ്പോൾ 6ൻ്റെ സ്ക്വയർ ഇതൊന്നും ചെയ്യാതെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത്രയും ഭാഗം ചെയ്യാതെ ഇത് 90 ഡിഗ്രി ആണെന്ന് എനിക്ക് ആദ്യം എഴുതാം. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് 90 ഡിഗ്രി റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്, പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നറിയാം. 90ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നത് ഇവിടെ തന്നെ എനിക്ക് അത് വലിയ സൈഡാണെന്ന് മനസ്സിലാവും. സോ 6ൻ്റെ സ്ക്വയർ 36, 8ൻ്റെ സ്ക്വയർ 64 കൂടെ കൂട്ടുമ്പോൾ 100 കിട്ടുമെന്നും അതിൻ്റെ റൂട്ടാണ് ഈ ലെങ്ത് എന്നും മനസ്സിലാവും. കിട്ടിയോ? അങ്ങനെ സ്റ്റെപ്പുകളൊന്നും ഇല്ലാതെ 5 സെൻറ്റിമീറ്റർ എഴുതാൻ പറ്റും. ശരിക്കും അങ്ങനെയാണ് നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്പീഡിൽ ചെയ്യേണ്ടത്. രണ്ട് മാർഗമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒത്തിരി സ്റ്റെപ്പൊന്നും ചെയ്ത് കാണിക്കാനില്ല. ഓക്കെ.